Hi friends, welcome back to my channel. അപ്പോൾ നമുക്കിന്നൊരു ക്രിസ്പി പഴംപൊരി തയ്യാറാക്കിയാലോ? അപ്പോൾ ദാ ഈ ഒരു ചേരുവയും കൂടി ചേർത്ത് പഴംപൊരി തയ്യാറാക്കിയാൽ നല്ല മുരുമുര ഉള്ള പഴംപൊരി നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ദാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം മൈദാമാവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ നമ്മൾ ആദ്യം മൈദാമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് അരിപ്പൊടിയാണ്. ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഉപ്പ്, പഞ്ചസാര, കുറച്ച് സോഡാപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ് റവ. ഒരു സ്പൂൺ റവയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ
അപ്പോൾ പഴംപൊരിക്ക് നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല മൊരുമൊരായിരിക്കുന്നതാണ്. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മാവിനിതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇതുപോലെയാണ് മാവിരിക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മൾ നല്ല പഴുത്ത പഴവും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ നീളത്തിൽ നല്ല തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ അതാ നമ്മൾ പഴം ഓരോന്നായിട്ട് നമ്മൾ ഈ മാവിൻ്റെ ബാറ്ററിലേക്ക് ഇതുപോലൊന്ന് മുക്കിയെടുക്കണം. അപ്പോൾ എണ്ണ ദാ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഈ ചൂട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പഴംപൊരി എല്ലാം തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. ഇതിന് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഇതുപോലെ നമ്മൾ തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇതാ കോരി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള പഴവും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ പഴമെല്ലാം നമ്മളൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ക്രിസ്പിയുമായിട്ടുള്ള പഴംപൊരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കല്ല്. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണുന്നവരെ bye and thanks for watching.